ഹലോ സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. നമ്മളിന്ന് big ബോസിന്റെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനെ പറ്റിയുള്ള വിശേഷങ്ങളാണ് എന്ന് പറയുന്നത്. നമുക്ക് shanavas ഒരു ഹീറോയിസ പരിവേഷങ്ങളും അതുപോലെ Aryan ന്റെ ഒരു നമുക്ക് ഭയങ്കര ദേഷ്യം വരുന്ന രീതിയിലുള്ള പെരുമാറ്റവും പിന്നീട് അനീഷിന്റെ വിങ്ങിപ്പൊട്ടിയുള്ള നമുക്ക് എന്നെ ജയിലിൽ വിടുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കരച്ചിലും പിഴിച്ചിലും അതിന്റെ പുറകിൽ നിന്നിട്ട് Aryan വന്നിട്ട് ഇങ്ങനെ അനീഷിനെ കളിയാക്കുന്ന രംഗങ്ങളും, ഇത് big boss ആരാധകർക്ക്, അനീഷിനെ പറ്റി ആരാധനയുള്ള ആൾക്കാർക്ക് വളരെ വിഷമം വരുന്ന ഒരു കാര്യമാണ്. നമുക്കിത് ഓരോ വിഷയങ്ങളും നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം shanavas ഹീറോയിസം, അതായത് big boss ഒരു ടാസ്ക് കൊടുക്കുന്നു, അതിനെ പുറത്താക്കുന്നു. പുറത്താക്കി കഴിഞ്ഞ ശേഷം big boss പറയുന്നത് ഇത് പ്രാങ്കാണ്, കമോൺ തിരിച്ചു വരൂ. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഷാനവാസക്കായെ പുറകിൽ നിന്ന് noora യും ഫ്രണ്ടിൽ നിന്ന് adhila കെട്ടിപ്പിടിച്ച് ഒരു അരമണിക്കൂർ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന രംഗങ്ങളാണ് നമ്മൾ മലയാളികൾ കണ്ട് രോമാഞ്ചം കൊണ്ടത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പിന്നീട് പറയാനുള്ളത് നമ്മുടെ അനീഷിനെ ഇഞ്ചിഞ്ചായിട്ട് ഇങ്ങനെ കൊണ്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ സൈഡിൽ നിന്ന്. ആദ്യം ഷാനവാസാക്കയുടെ ഭാഗത്തു നിന്നാണ് ഒരു തെറ്റല്ല, അത് ശരിയാണെന്ന് പറയും. അതായത് പ്രാങ്ക് നടക്കുമ്പോൾ അനീഷിനെ അറിയിച്ചില്ല എന്ന് പറഞ്ഞ് aneesh പിണങ്ങിപ്പോകുന്ന രംഗമുണ്ട്. സത്യത്തിൽ അത് അനീഷിനെ വിശ്വസിക്കാൻ പറ്റില്ല. ചിലപ്പം പറയുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചാൽ, നമ്മൾ അനീഷിന്റെ ആരാധകരായാലും അനീഷിനെ പറ്റി ഒരു കൺസെപ്റ്റുകൾ നമുക്കുണ്ട്. അതങ്ങനെ വേണ്ട, അത് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ അത് പ്രശ്നമാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊക്കെ പ്രാങ്കാണ് ഈ നടക്കുന്നത്. പിന്നെ അതുപോലെ aneesh തൊടുന്നതും പിടിച്ചതും എല്ലാം കഷ്ടകാലത്തിലാണ് അവസാനിക്കുന്നത്. ജയിലിലോട്ട് വിടുന്നു. അനു പിന്നെ തെറ്റ് ചെയ്തെന്ന് പറയാം, കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. aneesh എല്ലാ ആഴ്ചയിലും ജയിലിലെ അവസ്ഥയാണ്. ജയിലിൽ പോയി കിടന്ന് പിന്നീട് aneesh പറയുന്നുണ്ട്, ആ ജയിലിൽ കിടക്കുന്ന സുഖമാണ്, മറ്റു പ്രശ്നങ്ങളൊന്നും നേരിടേണ്ട കാര്യമില്ലല്ലോ. എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെ തുടർച്ചയായുള്ള അനീഷിന്റെ ജയിൽവാസം big ബോസിനോട് പരാതി പറയുന്ന ഒരു രംഗമുണ്ട്. Big boss എന്താണ് ഞാൻ തെറ്റ് ചെയ്തത്, എന്താണ് പറയൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ പുറകെ വന്നിട്ട് ഇങ്ങനെ Aryan ആ കളിയാക്കുന്നത് എനിക്ക് ഭയങ്കര ദേഷ്യം വന്നൊരു കാര്യമാണ്. aneesh എന്ത് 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 കള്ളത്തോടാ നീ പറയുന്നത്? പിന്നെ അതിനിടയ്ക്ക് aneesh വേറെ കാര്യം പറഞ്ഞു, ഞാൻ പണക്കാരനായതുകൊണ്ട് Aryan എനിക്ക് വോട്ട് കിട്ടും, ഞങ്ങൾക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്ന ഒരു രംഗമുണ്ട്. അത് മോശമായിപ്പോയി. aneesh അത് പറയേണ്ട കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും പറയാൻ സാധ്യത കുറവാണ്. നമ്മൾ Aryan എ ഇഷ്ടമല്ല, അനീഷിന്റെ ആരാധകരാണ് എങ്കിൽ തന്നെയും അങ്ങനെ aneesh പറയുന്നത് ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം.